അങ്ങനെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും തകർത്തു തിമിർത്തു എന്നൊക്കെ പറയേണ്ടി വരും. മേക്ക് ഓവർ എല്ലാവരും അടിപൊളിയായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ആ ക്രെഡിറ്റ് പോകുന്നത് ജാൻമണിക്കാണ്. ജാൻമണിയുടെ മേക്കപ്പിലാണ് എല്ലാവരും അവിടെ വന്ന് നിന്നത്. മേക്ക് ഓവർ വൈസ് കുറച്ച് ഡള്ളായി പോയത് അഭിഷേക് ശ്രീകുമാറിൻ്റേതായിരുന്നു. പെർഫോമൻസ് വൈസും എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല അഭിഷേകിൻ്റേത്. അഭിഷേക് വലിയ എഫേർട്ടൊന്നും അതിന് കൊടുക്കാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. പെർഫോമൻസ് വൈസ് കൺസിഡർ ചെയ്യുമ്പോഴും അർജുൻ ഒരു ജോക്കറായിട്ട് വന്ന് എല്ലാവരെയും കോമഡി പറഞ്ഞ് ചിരിപ്പിച്ചു പോവുകയാണ് ചെയ്തത്. അർജുൻ ആ ക്യാരക്ടറിനോട് നീതി പുലർത്താനായിട്ട് വലിയ രീതിയിൽ പറ്റിയില്ല. പക്ഷേ ജാസ്മിനും ശ്രീതുവും പെർഫോമൻസ് വൈസ് സൂപ്പറായിരുന്നു. അവരുടെ മേക്ക് ഓവറിനും നമുക്ക് വലിയ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ജാസ്മിൻ്റെ മേക്കപ്പ് ജാൻമണി ആയിരുന്നു. ജാൻമണിക്ക് തന്നെയാണ് അതിൻ്റെ ക്രെഡിറ്റ് ഉള്ളത്. എങ്കിലും ശരിക്കും ഒരു രാജാ രവിവർമ്മ ചിത്രം കാണുന്ന ഒരു എഫക്റ്റ് ആയിരുന്നു ജാസ്മിനെ കാണുമ്പോൾ. ജാസ്മിൻ അങ്ങനെ കൈ കാലുകൾ ഇട്ട് വലിയ പെർഫോമൻസ് ഒന്നല്ല കാണിച്ചത്. ജസ്റ്റ് ആ നോട്ടം, നിൽപ്പ്, അതൊക്കെ ഒരു എക്സാക്ട് ആ പിക്ചറിന്റെ കോപ്പി പോലെ തോന്നി. എന്തായാലും ഫസ്റ്റ് ഇവിടെ കിട്ടാൻ പോകുന്നത് ജാസ്മിന് തന്നെയാണ്. ജിന്റോയുടെയും ഋഷിയുടെയും അർജുൻ്റെയും ഒക്കെ മേക്ക് ഓവർ നന്നായിട്ടുണ്ട്. ഇപ്പോൾ ജിന്റോയുടെ പെർഫോമൻസ് അത് ഇത്തിരി കോമഡി ആയ പോലെയാണ് എനിക്ക് തോന്നിയത്. അതർവൈസ് ആളും നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ ജഡ്ജസ് ആയിട്ടുള്ള ജാൻമോണിക്ക് ഇഷ്ടപ്പെട്ടത് ഋഷിയുടെ പെർഫോമൻസ് ആണ്. അതുപോലെ യമുന ചേച്ചിക്കും പൂജയ്ക്കും ഇഷ്ടപ്പെട്ടത് ജാസ്മിൻ്റെയാണ്. ശ്രീതുവിൻ്റേതും അവർ നല്ലതാണെന്നാണ് പറഞ്ഞത്. അതേ ഒരു അഭിപ്രായം തന്നെയായിരുന്നു ശ്രീരേഖയ്ക്കും.